ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ലക്ഷ്യമിടുന്ന ലൗ ഡെയിൽ എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പതിനേഴിന് മന്ത്രി പി രാജീവ് നിർവഹിക്കും.
ഈ വരുന്ന പതിനേഴാം തീയതി ഞായറാഴ്ച രണ്ടര മണിക്ക് ക- കടുങ്ങല്ലൂർ ഗവൺമെൻറ് സ്കൂളിന് സമീപമുള്ള ഡോക്ടർ നഫീസ ബേബി ആമിനമ്മ ആമിനമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സമീപത്തുള്ള സ്ഥലത്ത് ലൗ ഡെയിൽ എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാനസിക ശാരീരികമായും വൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തന മേഖല തുറക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും വിവരം വിവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ പ്രസ് ക്ലബ്ബ് ഇവിടെ കൂടിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാം സഹായ സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം സ്ഥാപനത്തിൽ ഈ- ഈ ഞാൻ വിരി- പറയുന്ന വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും പ്രവേശനം ലഭിക്കുവാൻ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ ഞാൻ കഴിയുകയുള്ളൂ എന്ന വിശ്വാസം കൊണ്ടാണ് ഇന്ന് ഈ മീഡിയയുടെ കീഴിൽ ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. ലൗ ഡെയിൽ എന്ന പ്രസ്ഥാനം പതിനേഴാം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ മെയിൻ ഉദ്ദേശം മാനസികമായും ശാരീരികമായും സാമൂഹികമായും ബൗദ്ധികമായും വിദ്യാഭ്യാസപരമായും മാനസികമായി തളർച്ചയുള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ വികാസം പകാരാത്ത കുട്ടികൾക്ക്, പ- പ്രത്യേകിച്ച് പതിമൂന്ന് മുതൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് അവരെ കൈപിടിച്ച് സാധാരണ ജീവിതത്തിലേക്ക് കഴിയുന്നതും സാധാരണ ജീവിത ധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മാർഗമാണ്, അതിൽ ശ്രമമാണ് ഞങ്ങളുടെ.
ഡോക്ടർ സി എം ഹൈദരാലിയുടെ നേതൃത്വത്തിൽ ആലുവയിൽ പ്രവർത്തിച്ചു വരുന്ന അൻവർ മെമ്മോറിയൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ അനുബന്ധ സ്ഥാപനമായി പടിഞ്ഞാറേ കടുങ്ങല്ലൂരിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ആലുവ താലൂക്ക് ബ്രാഞ്ചും സ്ഥാപനവുമായി സഹകരിക്കുന്നു. മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള autism, cerebral palsy, Down syndrome തുടങ്ങിയ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് പ്രത്യേക വിദ്യാഭ്യാസത്തിനുൾപ്പെടെ ഇവിടെ സംവിധാനമുണ്ട്.
ഉള്ള അവിടെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇൻ്റർ ഏർലി ഇൻ്റർവെൻഷൻ എന്ന പേരിൽ ഏറ്റവും വേഗത്തിൽ ഈ കുട്ടികൾ ഏത് രീതിയിലുള്ള ചികിത്സാ സമ്പ്രദായമാണ് ഈ കുട്ടികൾക്ക് വേണ്ടത് എന്ന് നിശ്ചയിച്ചതിന് ശേഷം അവരെ സ്വയം ജീവിക്കാനുള്ള മാർഗത്തിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഓക്കുപേഷണൽ തെറാപ്പി, അതുപോലെ തന്നെ അവരെ സംസാരശേഷി നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സ്പീച്ച് തെറാപ്പി, അതുപോലെ തന്നെ അവരെ പെരുമാറ്റം നന്നായി കൊണ്ടുപോകാനുള്ള, നല്ല രീതിയിൽ കൊണ്ടുവരാനുള്ള, മാറ്റം വരുത്തുവാനുള്ള ബിഹേവിയർ തെറാപ്പി, അവർക്ക് അതുപോലെ തന്നെ മാനസികമായി ശാരീരികമായിട്ട് തളർച്ചയുള്ള കുട്ടികൾക്ക്, ന്യൂറോളജിക്കൽ ഡിഫക്റ്റുള്ള കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വൈകല്യമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നല്ല രീതിയിൽ നൽകുന്നതിനുള്ള തെറാപ്പി, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സമന്വയമാണ് അവിടെ നടക്കാൻ പോകുന്നത്.
കൂടാതെ വിവിധ തെറാപ്പി യൂണിറ്റുകളും ഇവിടെയുണ്ട്. ഇതോടൊപ്പം മുതിർന്നവർക്കുണ്ടാകുന്ന orthopaedic, neurological, post surgical rehab, pain management, geriatric care എന്നിവയുടെ ഫിസിയോതെറാപ്പിയും ഇവിടെ സജ്ജമാണ്.
അതുപോലെ തന്നെ ഇത് നേരത്തെ കണ്ടുപിടിക്കുന്നതിനുള്ള ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് പീഡിയാട്രിഷ്യൻ്റെ സഹായത്തോടു കൂടി ഈ കുട്ടികളെ ഏതെല്ലാം രീതി രീതിയിൽ ഏതെല്ലാം തെറാപ്പി വേണം എന്ന് ആ ഡോക്ടർ നിശ്ചയിക്കുകയും ആ ഡോക്ടർ നിർദ്ദേശപ്രകാരം ആ തെറാപ്പികൾ ഓരോന്നോരോന്ന് മാറി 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 ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന, ഒരു കുട്ടിക്ക് നീണ്ടു നിൽക്കുന്ന പ്രക്രിയയിലൂടെ അങ്ങനെ മാറി മാറി ഈ കുട്ടികളുടെ ജീവിതധാരയിലേക്ക് സാധാരണ ഇതിൽ കൊണ്ടുവരാനുള്ള ലക്ഷ്യമാണ് ഞങ്ങൾ എത്തിക്കുന്നത്. അതിനോട് തുടക്കമാണ് ഈ പതിനേഴാം തീയതി ഇവിടെ ഉള്ളത്. അതിനു പുറമെ ഈ വിദ്യാർത്ഥികളുടെ ലേണിംഗ് ഡിസബിലിറ്റി സിൻഡ്രോം, അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കുക, പക്ഷേ അത് പ്രായോഗത്തിൽ വരാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ വളർത്തുക, അത് തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ, അത് പഠിക്കാൻ സാവധാ വളരെ വളരെ സ്ലോ ആയിട്ടുള്ള കുട്ടികളെ, അതുപോലെ തന്നെ അവർക്ക് മറ്റു രീതിയിൽ കഴിവില്ലാത്ത കുട്ടികളെ, അവരെ ബുദ്ധി വളർ ശരിക്കും വളർച്ച പ്രവർത്തിക്കാത്ത കുട്ടികളെ, അവരെല്ലാം വിവിധ തരത്തിലുള്ള തെറാപ്പിയിലൂടെ മുന്നോട്ട് കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ അവരെ മാതാപിതാക്കൾക്കും വേണ്ടിയുള്ള കൗൺസിലിംഗ് നടത്തി അവരെ നല്ല രീതിയിൽ അവർക്ക് മാനസികമായും ശാരീരികമായും അവർക്ക് സന്തോഷം പകർക്കുക, ആ കുടുംബജീവിതം സന്തുഷ്ടമാക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഇന്ന് അൻവർ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ കീഴിൽ, റെഡ് ക്രോസിൻ്റെ കീഴിൽ നമ്മൾ ഈ തള്ളമാർക്ക്, ഓട്ടിസം ബാധിച്ചുള്ള കുട്ടി തള്ളമാർക്കുള്ള ഒരു പത്ത് പന്ത്രണ്ട് മാസത്തെ ഒരു മാസം ഒരു മാസം ഒരു ക്ലാസ് എന്ന നിലയിൽ ശക്തി എന്ന പേരിൽ വിവിധ സ്കൂളുകളിലും വിവിധ സ്ഥലങ്ങളിൽ വെച്ച് മാസം ഒരേ ക്ലാസ് വെച്ച് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒമ്പതാമത്തെ ക്ലാസ്, എട്ട് ക്ലാസ് കഴിഞ്ഞു. അതിന് ഒമ്പതാമത്തെ ക്ലാസ് ഇരുപത്തിരണ്ടാം തീയതി ക്രസന്റ് സ്കൂൾ വെച്ച് നടക്കുന്നതാണ്. അങ്ങനെ അവരെയും ഇതിൽ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മാർഗത്തിൽ അവരെ വിഷമതകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് കഴിയുന്നത്ര സന്തോഷം നൽകുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് പല സ്പെഷ്യലിസ്റ്റുകളും പല കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ പല സ്പെഷ്യലിസ്റ്റും വന്നാണ് അവർക്ക് ക്ലാസ് എടുത്തുന്നത്. അപ്പോൾ അത്തരം ഒരു പ്രക്രിയയിലൂടെയും ഇതിനെ ഉത്തേജനം നൽകുന്നതിന് ഞങ്ങൾ ഈ പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. ഇത് ഈ പ്രസ്ഥാനം വരുമ്പോൾ റെഡ് ക്രോസിൻ്റെ Indian Aluva red cross society Aluva താലൂക്കിൻ്റെ കീഴിൽ ഇതിൽ വേണ്ട ഉപകരണങ്ങളെല്ലാം ഒരു പതിനഞ്ച് പതിനാല് ലക്ഷത്തോളം രൂപ ഇതിനാണ് ചിലവാക്കി കഴിഞ്ഞു. റെഡ് ക്രോസാണ് ചിലവാക്കുന്നത്. അതിനുശേഷമുള്ള ചിലവുകൾ എല്ലാം Anwar memorial pain palliative care ക്ലിനിക്കിൻ്റെ കീഴിലാണ് പെയിൻറ്റിങ്ങും ബാക്കിയുള്ള ഉപകരണങ്ങൾ ബാക്കിയെല്ലാം സെറ്റപ്പുകളും അവിടെ നടക്കുന്നത്.
Powran News Bureau, Aluva.